പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ സജീവ ചർച്ചാ വിഷയമായിരുന്ന ഒരു കാര്യമാണ് അന്തരിച്ച സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറും ടൂറിസം ആഭ്യന്തര ആഭ്യന്തര ടൂറിസം മന്ത്രിയുമായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ രണ്ടാമത്തെ മകൻ ബിനോയ് കോടിയേരിക്ക് ഉണ്ടായിരുന്ന ഒരു പരസ്ത്രീ ബന്ധം വളരെ വിശദമായി ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള, കോടിയേരിയുടെ മൂത്ത മകൻ ബിനോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള, ഇളയ മകൻ ബിനീഷ് കോടിയേരിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കേന്ദ്രീകരിക്കാൻ പോകുന്നത് ഈ ബിനോ ബിനോയ് കോടിയേരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു വിഷയം. ആ വിഷയം നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. അദ്ദേഹം ഇവിടെ വിവാഹിതനായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ബീഹാറിൽ ഒരു സ്ത്രീയുമായി ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധത്തിൽ അദ്ദേഹത്തിന് ഒരു കുട്ടിയുണ്ടായിരുന്നു. ആ വനിത ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്കും ബിനോയ് കോടിയേരിക്കെതിരെ കേസിന് പോയി. ആ കേസ് ദീർഘനാൾ നീണ്ടു, പല കോടതികളിലൊക്കെയായി നടന്നു. അവസാനം കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ബോംബെ ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് പ്രകാരം കോടതിക്ക് പുറത്ത് ബിനോയ് കോടിയേരിയും ഈ പെൺകുട്ടിയുമായി ഒരു ഒത്തുതീർപ്പ് ചർച്ച നടന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെയോ നിബന്ധനകളുടെ അടിസ്ഥാനത്തിൽ ആ വിഷയം ഒത്തുതീർത്തു. അപ്പോൾ അതിനിടയിൽ നമുക്കറിയാം, ഈ വിഷയത്തിൽ കോടിയേരി ബാലകൃഷ്ണന് വലിയ മനസ്താപമുണ്ടായിരുന്നു. അർബുദ രോഗബാധിതനായിട്ടുള്ള കോടിയേരി ബാലകൃഷ്ണൻ്റെ രോഗം മൂർച്ഛിക്കാൻ പോലും ഇത് കാരണമായി എന്ന് പറയുന്നവരുണ്ട്. ഇത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും, ഇപ്പോൾ മൂത്ത മകനെ എത്രയോ കോടി രൂപ കൊടുക്കാഞ്ഞതിന് ഗൾഫിൽ പിടിച്ചു നിർത്തിയ സംഭവമുണ്ട്. ഇളയ മകൻ മയക്കുമരുന്ന് കേസിൽ ദീർഘനാൾ ജയിലിൽ കിടന്ന സംഭവമുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്നിട്ട് ആണ് കോടിയേരിയുടെ രോഗം, കോടിയേരി ബാലകൃഷ്ണൻ രോഗം മൂർച്ഛിച്ചെന്നും അദ്ദേഹം പിന്നെ പെട്ടെന്ന് മരിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് വാർത്തകളുണ്ട്. എന്തായാലും കോടിയേരി ബാലകൃഷ്ണനെ ഏറ്റവും കൂടുതൽ കോടിയേരി ബാലകൃഷ്ണൻ മനസ്സിനെ മഥിച്ച ഒരു സംഭവമായിരുന്നു ഈ മൂത്ത മകൻ ബിനോയ് കോടിയേരിയുടെ ഈ ബീഹാറിലുള്ള ഒരു വനിതയുമായിട്ടുള്ള ഈ പരസ്ത്രീ ബന്ധം. അത് അവസാനം ഞാൻ പറഞ്ഞു ബോംബെ ഹൈക്കോടതി കേസ് പോയി, അവസാനം കോടതിയും കൂടെ പറഞ്ഞിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തോ ഒത്തുതീർപ്പ് നടത്തി അത് അവസാനിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാൻ ഈ വിഷയം വീണ്ടും ചർച്ച ചെയ്യുന്നതിന് ഇപ്പോൾ കാരണമുണ്ട്. നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഷെർഷാദ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെക്കുറിച്ചിട്ട് ചർച്ച ചെയ്തിരുന്നു. അദ്ദേഹത്തെക്കുറിച്ചിട്ട് ഞാൻ ഒന്ന് രണ്ട് വീഡിയോകൾ മുമ്പ് ചെയ്തിരുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, അദ്ദേഹത്തിൻ്റെ മകൻ ശ്യാംജിത്ത്, അദ്ദേഹവുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് വാർത്തകളിൽ നിറഞ്ഞു നിന്ന ആളാണ് ഷെർഷാദ്. ആ ഷെർഷാദിനെ ഈ കഴിഞ്ഞ ദിവസം പിണറായിയുടെ പോലീസ് അറസ്റ്റ് ചെന്നൈയിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയും എറണാകുളത്ത് കൊണ്ടുവരികയും വിലങ്ങിടുകയൊക്കെ ചെയ്ത സംഭവങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിരുന്നു. ലോക്കപ്പിലിട്ടതിനെക്കുറിച്ച് കേട്ടു, പിന്നീട് റിമാൻഡ് ചെയ്തു. പക്ഷേ ഇപ്പം ഭാഗ്യവശാൽ ഷെർഷാദിന് ജാമ്യം ലഭിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സുഹൃത്തുക്കളെ, ആ ഷെർഷാദ് പുറത്തു കൊണ്ടുവന്നൊരു വീഡിയോ സന്ദേശമുണ്ട്. ആ വീഡിയോ സന്ദേശത്തിൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് ഈ ഗോവിന്ദൻ്റെ മകനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം ഒത്തുതീർപ്പാക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇ പി ജയരാജൻ്റെ ഒരു സുഹൃത്ത് ഷെർഷാദുമായി നടത്തുന്ന ഒരു സംഭാഷണം. അതാണ് പിന്നെ ഷെർഷാദ് പുറത്തു ഷെർഷാദിൽ നിന്നും പുറത്തു വന്ന ഓഡിയോ സംഭാഷണത്തിൻ്റെ ഒരു ഭാഗം. അതൊരു വീഡിയോയിൽ ഞാൻ ഇതിനകം തന്നെ ചെയ്തു കഴിഞ്ഞത് ഒരുപക്ഷെ പ്രേക്ഷകർക്ക് കിട്ടുന്നു. ആ ഓഡിയോ സന്ദേശത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു അത്. ആ ഓഡിയോ സന്ദേശത്തിന് മറ്റൊരു ഭാഗവും കൂടി ഉണ്ടായിരുന്നു. ആ ഭാഗമാണ് ഇന്ന് ഞാൻ പുറത്തു കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. ആ രണ്ടാം ഭാഗത്തിൽ ഇ പി ജയരാജൻ്റെ സുഹൃത്ത് എന്ന് പറയുന്ന ഈ ബിസിനസ്സുകാരൻ, അദ്ദേഹത്തിൻ്റെ പേര് അജിത്ത് എന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം അവിചാരിതമായി ഷെർഷാദിൻ്റെ അടുത്ത് ഈ കോടിയേരി ബാലകൃഷ്ണൻ്റെ മൂത്ത മകൻ ബിനോയ് കോടിയേരിയുടെ ഈ ബീഹാർ സ്ത്രീയുമായിട്ടുള്ള പരസ്ത്രീ ബന്ധം ഒത്തുതീർപ്പാക്കിയതിനെക്കുറിച്ച് വിശദമായി അദ്ദേഹം ഷെർഷാദിനോട് പറയുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ ഷെർഷാദിനോട് പറയേണ്ട കാര്യം അദ്ദേഹത്തിനില്ല. കാരണം ഈ ശ്യാംജിത്തുമായി ബന്ധപ്പെട്ട വിഷയം അറിയാൻ വേണ്ടിയിട്ടാണ് ഇ പി ജയരാജൻ പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ അജിത്ത് ഷെർഷാദിനെ വിളിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള സംഭാഷണങ്ങളെല്ലാം തീർന്നതിനെ തുടർന്ന്, അവസാനിച്ചതിനെ തുടർന്ന് ഈ കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ്റെ ഈ പരസ്ത്രീ ബന്ധം ഒത്തുതീർപ്പാക്കിയ വിഷയത്തിലേക്ക് ഈ അജിത്ത് സ്വമേധയാ കടക്കുകയാണ്. ആ ഓഡിയോ സന്ദേശത്തിൽ വളരെ ഞെട്ടിക്കുന്ന പല വിഷയങ്ങളും ഉണ്ട്. അതുകൊണ്ട് ആ ഓഡിയോ സന്ദേശം ഇനി എൻ്റെ പ്രേക്ഷകരെ ഒന്ന് കേൾപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിനി നമുക്ക് ഒന്ന് കേൾക്കാം.
അന്ന് ഞാനാ പോയത് കോടിയേരിക്ക് വേണ്ടിയിട്ട്. എവിടെ? മുംബൈയിൽ.
ഓ.
ഈ പത്രത്തിലൊക്കെ പറഞ്ഞാണ് നമ്മളാ യുവനേതാവ് പറഞ്ഞാലും ഞാനാ.
ആ ആ ആ അത് ശരി.
അത് പുള്ളിയുടെ ഒരു അവസാനത്തെ ഒരു ആഗ്രഹമാണ്, അത് ഒന്ന് പരിഹരിച്ച് തരണം അജിത്ത്, എനിക്ക് വേണ്ടിയിട്ട് അജിത്ത് പോകണം, ആൾക്കാരോടും പറയാൻ പറ്റത്തില്ല, ഇത് ലീക്കാവും എന്നൊക്കെ പറഞ്ഞിട്ട് ജയരന്നറിയാം.
ഉം ഉം ഉം.
പിന്നെ ഞാനാണ് പുള്ളിക്ക് വേണ്ടിയിട്ട് പോയി ഈ പെൺകു പെൺകുട്ടിയുടെ വീട്ടുകാരായിട്ട് സംസാരിച്ച് ഒരു തീർക്കുന്നുണ്ട്.
ആ ആ, പിന്നെ നമ്മളെ ഓ, നിങ്ങൾ പറയുന്ന ബിനോയ് ബിനോയുടെ ബിനോയുടെ പ്രശ്നം, ബിനോയുടെ മറ്റേ രണ്ടാം കെട്ട്.
കാരണം ഇവര് ഈ ഓ രണ്ടാം കെട്ട് അതന്നെ.
ആ.
കോയമ്പത്തൂരില് പിന്നെ അത് കോടതി വഴി പോയത് കൊണ്ട് പിന്നെ അതിന് വേറെ ചെയ്യാവുന്നില്ല. കോടതി വക്കീലിന് പൈസ കൊടുത്തോ കാര്യങ്ങൾ നടത്തുമെന്നേ ഉള്ളൂ.
ഓ. ആ ആ
ഞാനൊരു ബാംഗ്ലൂർ ഞാൻ പോയി രണ്ടു മൂന്ന് പ്രാവശ്യം പുള്ളി പറഞ്ഞിട്ട് അച്ഛനെ കാണാനൊക്കെ ഞാൻ നിൽക്കണ്ടേ.
ആ ആ
ഞാൻ മുംബൈ പോയിട്ട് ഒരു പത്ത് ഇരുപത്തിരണ്ട് ദിവസം ഞാൻ കാർഗിലിൽ താമസിച്ചു, കാർഗിലിൽ.
ആ
അത് കഴിഞ്ഞ് കൽക്കട്ട, അവരെ ഒറിജിനൽ കൽക്കട്ട പെൺകുട്ടീന്റെ.
ആ
അപ്പൊ അവര് കുടുംബത്തിനെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് അവർക്ക് ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് അവിടെയും പോയി.
ആ
ഒരാഴ്ച അവിടെ സ്റ്റേ ചെയ്തു കൽക്കട്ട.
ആ
എന്നിട്ട് അവരെ കുടുംബക്കാരിലായിട്ട് സംസാരിച്ച് നമ്മളൊരു ഒരു മയത്തിൽ കൊണ്ടുവന്നു. എങ്ങനെ ഈ ആദ്യം ഈ ഒടിയിന്റെ ചെന്നൈയിലൊരു വ്യവസായം നിങ്ങൾക്കറിയിക്കും, ഒരു നായര്, എന്താണ് ആ എന്തൊരു നായർ, അങ്ങനെ ഒരു നായരാണ്.
ആ, അത് അവരുടെ വൈഫിന്റെ ഒരു റിലേഷൻ ഉണ്ട് ചെന്നൈയിൽ, അറിയാം.
ഇവരെല്ലാം കൂടി ചെന്നൈയിലുള്ള ആ കോടിയേരിന്റെ റിലേറ്റീവാ.
നമ്മളെ ഇവരെ ബ- കാവ്യമാധവന്റെ അച്ഛൻ.
അപ്പോ ആ നായർ.
ആ
എന്നിട്ട് അവരെല്ലാം ഈ ഇവർക്ക് ഒരു ഭീഷണിപ്പെടുത്തുന്നത് ഒരു നമ്മളൊരു ഒരു ഒന്ന് സോൾവ് ചെയ്യാൻ വേണ്ടി പോയാല് ഒരു നയത്തിൽ, കാരണം ഇവന്റെ ഭാഗത്താണല്ലോ നൂറ് ശതമാനം തെറ്റുള്ളത്.
ആ ആ.
അപ്പൊ പിന്നെ ഭീഷണിയൊന്നുമല്ല വേണ്ടത്, സ്വാഭാവികമായിട്ടും നമ്മൾ അവരെ പരിഗണിച്ചിട്ട് ഒരു സെറ്റിൽമെന്റ് ആ പോകേണ്ടത്.
ഓ. ഉം ഉം.
അപ്പൊ നമ്മൾ പോയിട്ട് അവരോട് സംസാരിച്ച്, വീട്ടുകാരോട് സംസാരിച്ച്, അവരവസാനം സംസാരിക്കാൻ സമ്മതിച്ച്, അതന്നെ നമുക്കൊരു വലിയ ചെയ്യാം.
ഓ.
അങ്ങനെ അഞ്ചു കോടി ആവശ്യപ്പെട്ട അവര് അവസാനം നമ്മൾ സംസാരിച്ചു. കാരണം കോടിയേരിന്റെ പേരും മോശമായി, നിങ്ങളുടെ പേരും മോശമായി, രണ്ടുപേരും കോടതിയിൽ വന്നു. ഇനി അതിൽ കൂടുതൽ നാറാനൊന്നുമില്ല നിങ്ങൾ രണ്ട് കുടുംബം.
ഉം.
അതുകൊണ്ട് ഇനിയും നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വാശി പിടിച്ചൊരു കാര്യമില്ല. ഡി എൻ എ റിസൾട്ട് പുറത്തു വന്നാൽ പിന്നെ അവർ പിന്നെ കോംപ്രമൈസിനും ഉണ്ടാവില്ല. അതിന് മുമ്പാണെങ്കിൽ പിന്നെ അവർക്കൊരു പിടിച്ചു നിൽക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് ഒന്നര കോടിക്ക് സെറ്റിൽമെന്റ് ആക്കി.
ആ ആ ആ.
സെറ്റിൽമെന്റ് ആക്കിയിട്ട് തിരിച്ചു വരുമ്പോൾ പുള്ളിയുടെ കയ്യിൽ പൈസ ഇല്ല.
ഉം.
ആരെ കയ്യിൽ? കോടിയേരിന്റെ കയ്യിൽ.
ആ.
പേര് പറഞ്ഞുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു ഞാൻ ഏർപ്പാട് ചെയ്ത് തരാം, പക്ഷെ നിങ്ങളത് പറയണം പാർട്ടിയോട്, ഇത് എനിക്ക് വേണ്ടിയിട്ടാണ് ജിത്തു ഇങ്ങോട്ട് സംസാരിക്കുന്നത്, നിങ്ങൾ പറയണം, കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ തിരുവനന്തപുരത്ത് ഒരു ജില്ല ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരാളെ അവിടെ സംസാരിച്ച് ഏർപ്പാടാക്കി. ഞാൻ അയാളെയും കൂട്ടി പുള്ളിയുടെ വീട്ടിൽ പോയി, എ കെ സെന്റർ ഫ്ലാറ്റിൽ പോയി.
ആ
പുള്ളി ഒക്കെ വന്ന് അടുത്ത ദിവസം ഒരു അക്കൗണ്ട് വഴി വേറെ ഏതൊരു അക്കൗണ്ട് വഴി വേറൊരാൾക്ക് വൺ പോയിന്റ് ഫൈവ് സി ആർ അയച്ചു കൊടുത്തു.
ആ. ഓ.
അത് തിരിച്ചു കൊടുത്തിട്ടൊന്നുമില്ല, അയാളെ പ്രതീക്ഷ പ്രതീക്ഷിക്കൊന്നുമില്ല.
ആ.
ഏകദേശം പുള്ളി മരിച്ചല്ലോ, തിരിച്ചു കിട്ടുന്ന വിചാരിച്ചു അയാൾ കൊടുത്തു.
ഉം ഉം.
അയാൾക്കനെ കൊണ്ട് കാര്യമുണ്ട്, അയാൾ കൊടുത്തു.
ഉം.
പിന്നെ എങ്ങനെയാ
എന്ത് ചെയ്യാനപ്പോ ഓരോരുത്തരെ ഇപ്പം ഈ മക്കള് മക്കള് ചെയ്തു വെക്കുന്നതിന് അച്ഛന്മാരാണ് ട്രാപ്പിലാവുക. ഉം.
ക്ലാപ്പിലാവും.
ഉം.
എന്നിട്ടോ അച്ഛൻ മരിച്ച് പിള്ളേർക്ക് നമ്മ ഒരു മമതയില്ല കേട്ടോ.
ആ
ശരിക്കും നമ്മളന്നാ വിഷയം സോൾവ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവൻ ജയിലിൽ കിടക്കും സ്വാഭാവികമായിട്ടും.
ആ ആ. ആ.
കാരണം അവർ വളരെ സ്ട്രോങ് ആ, എല്ലാ എവിഡൻസും ഇവനെതിരാ, ഡി എൻ എ ടെസ്റ്റ് ഉൾപ്പെടെ.
ഓ. ആ.
ഇവന്റെ പേരിലാ കുട്ടിക്ക് ലൈസൻസ് ഉള്ളത്, ഇവന്റെ പേരിലാണ് പാസ്പോർട്ട് ഉള്ളത്, ഇവന്റെ പേരിലാണ് സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉള്ളത്, സ്കൂൾ അഡ്മിഷൻ നടത്തിയത് ഇവനാണ്, ഇവന്റെ പേരിൽ ഒന്നും നിഷേധിക്കാൻ പറ്റില്ല.
അല്ല അല്ല, അതൊന്നും ഇല്ല, അതോ അതൊന്നും ഇല്ലെങ്കിൽ ഡി എൻ എ ഒന്ന് മാത്രം പോരെ?
മതി. അല്ല ഞാൻ പറഞ്ഞ അതിന്റെ കൂടെ പാസ്പോർട്ട് ഉൾപ്പെടെ ഓന്റെ പേരിലാണ് ഓണാക്കിയത്.
ആ ആ
അത്രയും ബുദ്ധിയില്ലല്ലോ ഇവൻ അങ്ങനെയാണെങ്കിൽ.
ആ
ഇയാളതല്ലേ പറയുന്നു, ഓന് ബുദ്ധിയില്ല വിവേകവുമില്ല.
ആ.
ദൈവം ചെയ്തു, എന്നിട്ട് കേസും കൊടുക്കും, എന്നിട്ടോ എല്ലാ തെളിവും ഓനെ ഉണ്ടാക്കി കൊടുത്തു.
ഉം.
തന്നെ അയാളൊരു പാവ കാര്യമട്ടായിരുന്നു, അവിടെ സങ്കടം വന്നില്ല.
അല്ല, അയാള് മരി ക- മരിച്ചത് തന്നെ ഈ മക്കളെ, രണ്ട് മക്കളെ കൊണ്ടുള്ള ഏഹ്, ഇത് കൊണ്ടല്ലേ.
അതെ അതെ അതെ
അയാള് നല്ല നല്ല ലീഡറായിരുന്നു, പക്ഷെ ഈ മക്കളെ ടെൻഷൻ കാരണം പോയതാ അയാള്.
നല്ല നല്ല ഇതുപോലത്തെ കേസെല്ലാം ലീഡറാണ്.
ഉം. എന്നാ പിന്നെ പിന്നെ
ഈ പിണറായിയും ഗവൺമെന്റും ഈ പാർട്ടിയും തമ്മിലുള്ള ഒരു അകൽച്ചയൊന്നും പരിഹരിക്കാൻ വേണ്ടി പറ്റിയ ഒരാളായാലും മീഡിയാസിനെ കൈകാര്യം ചെയ്യാൻ ഒക്കെ പുള്ളിയാണെന്ന് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നിട്ട് വിഴിഞ്ഞം പോലുള്ള ഒരു വർക്ക് എനിക്ക് എടുത്തു തന്നത്.
അതെ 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 അതെ.
പുള്ളി പറഞ്ഞിട്ട് വർക്കായിട്ടൊന്നും ഒരു സഹായമായിട്ട് പുള്ളി ചെയ്ത് തന്നെ.
ഓ ഓ
ഞാൻ അവരുടെ എന്നാ വാങ്ങി കൊടുത്തു വെയിറ്റാക്കി, മനസ്സിലായില്ലേ?
അത് ശരി.
അവരോട് ഞാൻ സംസാരിച്ചിട്ടാണ് അവരാണ് ഇയാൾക്ക് കൊടുത്തത് അദാനിയുടെ പേരസിൽ.
ആ ആ ഉം.
ഞാൻ അദാനിയുടെ സെക്രട്ടറിയോടെ സംസാരിക്കുന്നു, രാജേഷ് ദാ നിങ്ങൾക്കറിയായിരിക്കും, ഒരു ജാർഖണ്ഡുകാരൻ, കേരളത്തിലെ അദാനിയുടെ സെക്രട്ടറി പുള്ളിയായിരുന്നു, കേരളത്തിലെ ചീഫ്.
ആ ഓ
പുള്ളി ഞാനിപ്പോ നല്ല ടേംസാ. പുള്ളി അഹമ്മദാബാദ് ഒരു സിമെന്റ് പ്രൊജക്റ്റാണ് ചെയ്യുന്നത്,
ആ ആ
രാജേഷ് ദാ എന്ന് പറയുന്നത് ജാർഖണ്ഡുകാരൻ, നല്ല എക്സ്ട്രാ ഡീസന്റാ.
അത് ശരി. ആ
ഇത് ഞാനങ്ങനെ സംസാരിക്കാം,
ആ സംസാരിക്കും, ഡീറ്റെയിൽസ് ഉണ്ട് എന്ന് പറഞ്ഞു നിങ്ങൾ, അതൊന്നും നോ പ്രോബ്ലം.
സംസാരിച്ചിട്ട് ഡേറ്റ് ആക്കിയിട്ട് ഞാൻ പറയാം, ഏതാണ്ട് ശേഷമുള്ള ഡേറ്റ് പറയാം.
ഓക്കെ, ശരി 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 ശരി. Okay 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 okay.
Okay, thanks. Okay, ശരി.
അപ്പോൾ ഈ അജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ബിസിനസ്സുകാരൻ ഇ പി ജയരാജൻ്റെ സുഹൃത്താണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഷർഷാദിനെ വിളിക്കുന്ന ആൾ ബോംബെ പോയ കാര്യം പറയുന്നു, കൽക്കട്ട പോയ കാര്യം പറയുന്നു. അവിടെ വെച്ചൊക്കെ തന്നെ ഈ രണ്ടാം ഭാര്യയുടെ കുടുംബവുമായി സംസാരിച്ച കാര്യം വിശദമാക്കുന്നു. വിശദമാക്കിയതിന് ശേഷം അദ്ദേഹം പറയുന്നത് എത്ര രൂപ ആണ് സെറ്റിൽമെൻറ്റ് നടത്തിയത് എന്നും അത് അദ്ദേഹം ആദ്യം പറയുന്നു. രണ്ടാമത് ഈ പണം എവിടുന്നാണ് വാങ്ങിക്കൊടുത്തത് എന്ന് പറയുന്നു. അതിനുശേഷം കോടിയേരി ബാലകൃഷ്ണൻ ഈ പറയുന്ന ആൾക്ക് എന്ത് സഹായമാണ് ചെയ്തു കൊടുത്തത് എന്ന് പറയുന്നു. മൂന്ന് കാര്യവും വളരെ നിർണായകവും വളരെ പ്രസക്തവുമാണ്. പണം ഈ രണ്ടാമത്തെ ഭാര്യയുടെ കുടുംബത്തിൽ കൊടുത്തു എന്നുള്ളത് നമുക്കറിയാമായിരുന്നു. പക്ഷേ അത് എത്രയാണ് എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ അത് സംബന്ധിച്ചൊരു ക്ലാരിറ്റി അജിത്ത് എന്ന് പറഞ്ഞ ആൾ വരുത്തുന്നുണ്ട്. അദ്ദേഹം പറയുന്നതാണ്, അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിൻ്റെ ഓഡിയോ സംഭാഷണത്തിൽ നിന്നുള്ള കാര്യമാണ് ഞാൻ ഈ സൂചിപ്പിക്കുന്നത്. അദ്ദേഹം പറയുന്നത് രണ്ട് കോടി രൂപ അവർ വേണം എന്നാവശ്യപ്പെട്ടു. അവസാനം ഒന്നര കോടി രൂപ കൊടുത്ത് സെറ്റിൽ ചെയ്തു. ഇതാണ് ആദ്യം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് അദ്ദേഹം തിരിച്ചു വന്ന് കോടിയേരി ബാലകൃഷ്ണൻ ഫ്ലാറ്റിൽ പോയി കണ്ട് ഈ ഒന്നര കോടി രൂപ കൊടുക്കണം എന്ന് പറഞ്ഞു. പറഞ്ഞപ്പോൾ കോടിയേരി ബാലകൃഷ്ണന്റെ കയ്യിൽ പണമുണ്ടായിരുന്നില്ല എന്ന് അജിത്ത് എന്ന് പറഞ്ഞ ഇയാൾ ഷർഷാദിനോട് പറയുക. അപ്പോൾ ഉടനെ അജിത്ത് അവകാശപ്പെടുകയാണ്, അത് കുഴപ്പമില്ല, ഞാനത് ശരിയാക്കി കൊടുത്തുകൊള്ളാം എന്ന് അജിത്ത് പറയുന്നു. ഇനിയാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള സംഭവം, എവിടുന്നാണ് ആ പണം സമ്പാദിച്ച് കൊടുത്തത് എന്ന് അജിത്ത് പിന്നെ കുടി പിന്നെ ഈ ഷർഷാദിനോട് പറയുകയാണ്. അദ്ദേഹം പറഞ്ഞു കുഴപ്പമില്ല, ഞാനത് ഏർപ്പാടാക്കാം എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറയുന്നത് എന്താ, ആ ഒന്നര കോടി രൂപ സാക്ഷാൽ അദാനിയിൽ നിന്ന് വാങ്ങിയിട്ടാണ് ഈ മകൻ്റെ രണ്ടാം ഭാര്യയുടെ കുടുംബത്തിന് കൊടുത്തത് എന്ന് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഈ അജിത്ത് നടത്തുന്നത്. അദ്ദേഹം പറഞ്ഞത് നേരിട്ട് ഞാൻ അദാനിയിൽ നിന്നല്ല വാങ്ങിയത്, അദാനിയുടെ ഏതോ ഒരു കേരളത്തിൽ പ്രൈവറ്റ് സെക്രട്ടറി ഉള്ള പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ഏതോ ഒരു ജാർഖണ്ഡുകാരനുണ്ട്. ആ ജാർഖണ്ഡുകാരിൽ നിന്ന് ആണ് ഈ പണം വാങ്ങി ഈ പിണറായി പിന്നെ കോടിയേരി ബാലകൃഷ്ണൻ്റെ മൂത്ത മകൻ്റെ രണ്ടാം ഭാര്യയ്ക്ക് കൊടുത്തത് എന്നാണ് അജിത്ത് അവകാശപ്പെടുന്നത്. ഒന്നര കോടി രൂപ. അപ്പം ഒന്നര കോടി രൂപയാണ് കൊടുത്തത്. അത് വാങ്ങിയത് അദാനിയിൽ നിന്നാണ്. അത് നേരിട്ട് അദാനിയിൽ നിന്നല്ല, അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ഒരു ജാർഖണ്ഡുകാരിൽ നിന്നാണ് എന്ന് പറയുന്നു. അതിനുശേഷം അജിത്ത് വേറൊരു കാര്യം പറയുന്നു. എന്താ, ഈ കൊടുത്ത ആളെ എങ്ങനെയെങ്കിലും സഹായിക്കണമല്ലോ, വാങ്ങിച്ചു കൊടുത്തത് അജിത്താണല്ലോ, അപ്പോൾ അജിത്തിനെ സഹായിക്കാണല്ലോ. അതുകൊണ്ട് തന്നെ സഹായിക്കാൻ വേണ്ടി കോടിയേരി ബാലകൃഷ്ണൻ വിഴിഞ്ഞം പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതോ ഒരു പ്രോജക്റ്റ് തനിക്ക് വാങ്ങി തന്നു എന്നുള്ള വെളിപ്പെടുത്തലും അജിത്ത് ആ ഫോൺ സംഭാഷണത്തിൽ അജിത്ത് നടത്തുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. നാല് കാര്യങ്ങളാണ്. ഒന്ന്, കോടിയേരി ബാലകൃഷ്ണന്റെ മൂത്ത മകന്റെ രണ്ടാം ഭാര്യയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം പരിഹരിക്കാൻ ഒന്നര കോടി രൂപ കൊടുത്തു. അത് അദാനിയിൽ നിന്നാണ് വാങ്ങിക്കൊടുത്തത്, അദാനിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയിൽ നിന്നാണ് വാങ്ങിക്കൊടുത്തത്. മൂന്ന്, ഈ വാങ്ങിക്കൊടുത്ത ആൾക്ക് സഹായം എന്നുള്ള നിലയിൽ അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ വിഴിഞ്ഞത്ത് ഏതോ ഒരു പദ്ധതി, ഏതോ ഒരു പ്രോജക്റ്റ് ഈ പറഞ്ഞ അജിത്ത് എന്ന് പറഞ്ഞ ആൾക്ക് ഏർപ്പാടാക്കി കൊടുത്തു. ഇത്രയേറെ ഈ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഈ ഓഡിയോ സംഭാഷണത്തിൽ ഉള്ളത് ഉള്ളത്. ഇത് അജിത്ത് എന്ന് പറഞ്ഞ ആൾ അവകാശപ്പെടുന്നതാണ്. അദ്ദേഹം അതിൻ്റെ ഇടയ്ക്കൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ കുട്ടിക്ക് ഈ ഇയാൾക്ക് ഈ ബിനോയ് കോടിയേരി എന്ന് പറഞ്ഞവന് ഈ കാര്യങ്ങളൊക്കെ സഹായിച്ചു കൊടുത്തെങ്കിലും അതിനൊരു ഗുണവുമില്ല, ഒരു സ്നേഹവും തന്നോടില്ല എന്നുള്ള കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇ പി ജയരാജൻ്റെ അടുത്ത സുഹൃത്ത് എന്നുള്ള നിലയിൽ ഇ പി ജയരാജന് വേണ്ടി ഷെർഷാദിനെ വിളിക്കുന്നു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് അജിത്ത് എന്ന് പറയുന്ന ആളുടെ ഓഡിയോ സംഭാഷണത്തിൽ അടങ്ങിയിട്ടുള്ളതാണ്. ഓഡിയോ സംഭാഷണമാണ് ഞാനിപ്പോൾ പുറത്തു കൊണ്ടുവരുന്നത്. ഈ ഓഡിയോ സംഭാഷണത്തിൽ അടങ്ങിയിട്ടുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഞാനിപ്പോൾ പുറത്ത് കൊണ്ടുവരുന്നത്. ഇത് ഈ അജിത്ത് എന്ന് പറഞ്ഞ ആള് ഷെർഷാദ് എന്ന് പറയുന്ന വ്യക്തിയുമായി നടത്തിയിട്ടുള്ള ഫോൺ സംഭാഷണമാണ്. ഇത് എത്ര പ്രത്യാഘാതം ഉളവാക്കുന്നതാണ് എന്നൊക്കെയുള്ളത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാക്കും മനസ്സിലാകും എന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളൂ.